Adimaly അപ്സരക്കുന്ന് തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊടും വളവിന്റെ നവീകരണ ജോലികൾക്ക് വൈകാതെ തുടക്കം കുറിക്കും. എസ് വളവ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം അപകട സാധ്യത നിലനിൽക്കുന്ന ഇടമാണ്. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയാണ് നിർമ്മാണ ജോലികൾക്കായി വകയിരുത്തിയിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സി.ഡി. ഷാജി പറഞ്ഞു.
അടിമാലിയിൽ നിന്നും കൊരങ്ങാട്ടി, പീച്ചാട്, മാങ്കുളം മേഖലകളിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ് Adimaly അപ്സരാക്കുന്ന് തലമാലി റോഡ്. ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് അപകട സാധ്യതയേറെയുള്ള കുത്തനെയുള്ള കയറ്റവും കൊടുംവളവും സ്ഥിതി ചെയ്യുന്നത്. ഈ പാതയുടെ മറ്റു ഭാഗങ്ങളിൽ മുൻപ് വീതി വർദ്ധിപ്പിക്കൽ ജോലികൾ നടത്തിയിരുന്നു. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. ഇതോടെ എസ് വളവെന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് അപകട സാധ്യത കുറയ്ക്കാൻ നവീകരണ ജോലികൾ നടത്തണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ നവീകരണ ജോലികൾക്കായുള്ള ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. വളവിലെ അപകട സാധ്യത കുറയ്ക്കാൻ 10 ലക്ഷം രൂപ വകയിരുത്തിയതായും വൈകാതെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം സി.ഡി. ഷാജി പറഞ്ഞു.
അപകടങ്ങൾ നിത്യസംഭവമാകുന്നു എന്ന് മീഡിയാനെറ്റ് റിപ്പോർട്ട് ചെയ്ത Adimaly തലമാലി റോഡിൽ അപകടകരമായ വളവ് നീക്കി ഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ Adimaly പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2 മാസത്തിനുള്ളിൽ പൂർത്തിയാകും. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ റോഡിനെ നാശോന്മുഖമാക്കുന്ന തരത്തിൽ ഓസുകൾ സ്ഥാപിച്ച് ജലമൊഴുക്കുന്ന ആളുകൾ ആ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറണം. അത് പൂർത്തിയാകുന്നതോടുകൂടി മാങ്കുളം, കല്ലാറ്, കുരിശുപാറ മേഖലയിൽ നിന്നടക്കമുള്ള ആളുകളുടെ സഞ്ചാരം വളരെ സുഗമമായി മുന്നോട്ട് പോകും. വലിയ ഒരു കുതിപ്പ് ഗതാഗത രംഗത്ത് നമുക്ക് Adimaly പഞ്ചായത്തിന് ഉണ്ടാക്കിയ ആ റോഡിന്റെ അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് 10 ലക്ഷം രൂപ ഇപ്പോൾ പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത്.
അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിക്കുന്നുണ്ട്. എസ് വളവ് ഭാഗത്തുകൂടിയുള്ള യാത്ര ഇവർക്ക് കടുപ്പമേറിയതാവാറുണ്ട്. കൊടുംവളവും കുത്തനെയുള്ള കയറ്റവും മൂലം വഴി പരിചിതമല്ലാതെത്തുന്ന ഇരുചക്ര വാഹനയാത്രക്കാരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വളവ് മുഖം മിനുക്കുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimaly.